bjayamohan എന്ന തമിഴ് നോവലിസ്റ്റ് manjummalboys എന്ന സിനിമയെ വിമർശിക്കുന്നതിനിടയിൽ മലയാളി പൊറുക്കികൾ എന്നുള്ള രീതിയിൽ ഒരു പരാമർശം നടത്തി വിവാദ വിഷയമാക്കിയിരിക്കുകയാണ്. തമിഴ് നോവലിസ്റ്റ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു തമിഴനാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ വേണ്ട. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും മലയാളികളാണ്. തിരുവരമ്പ് എന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിച്ചത്. അത് കന്യാകുമാരി ജില്ലയിലാണ്. പഴയ കാലത്ത് കന്യാകുമാരി കേരളത്തിൻ്റെ ഭാഗമായിരുന്നു. അവിടെയുള്ളവരുടെയൊക്കെ ഭാഷ മാതൃഭാഷ എന്ന് മലയാളമായിരുന്നു. പിന്നീട് അത് തമിഴ്നാട്ടിനോട് ചേർക്കപ്പെട്ടപ്പോൾ തമിഴായി എന്ന് മാത്രം. ഇദ്ദേഹം തമിഴിലും മലയാളത്തിലൊക്കെ പ്രാവീണ്യമുള്ള ആളാണ്. ധാരാളം രചനകൾ തമിഴിലും മലയാളത്തിലും നടത്തിയിട്ടുണ്ട്. തമിഴിലാണ് കൂടുതൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത് എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിഷ്ണുപുരം, ഇരവ്, റബ്ബർ, പിന്തുടരും നിഴലിൻ, കൂറിൽ, കൊറ്ററവി, കാട്, നൂറ് സിംഹാസനങ്ങൾ എന്ന മലയാള നോവൽ, വെൺമുരസ്, ആന ഡോക്ടർ തുടങ്ങിയവയാണ് പ്രധാന രചനകൾ. സിനിമയുമായും നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. പതിനൊന്നോളം തമിഴ് ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. നാലോളം മലയാള ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഒരു കന്നഡ ചിത്രത്തിന് തിരക്കഥ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് manjummalboys എന്ന സിനിമയെപ്പറ്റി ഒരഭിപ്രായം പറയുന്നത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിനെ വിമർശിക്കുന്നതിലും തെറ്റില്ല. പക്ഷേ അദ്ദേഹം അതിനുപയോഗിച്ച പദം പൊറുക്കികൾ എന്ന വാക്കാണ്. പൊറുക്കികൾ എന്നുള്ള വാക്ക് തമിഴിലായാലും മലയാളത്തിലായാലും എന്തായാലും അത് നല്ലൊരു പദമായ ഒരു സാധാരണ അദ്ദേഹത്തെ പോലുള്ള ഒരു വ്യക്തി ഉപയോഗിക്കേണ്ടതോ അല്ല. ഇനി അത് പറയുമ്പോൾ പോലും പൊറുക്കിത്തരം കാണിക്കുന്ന ഒരു വിഷയത്തെ പറ്റിയാണെങ്കിലും കുഴപ്പമില്ല. മൊത്തത്തിൽ മലയാളികളെ പൊറുക്കികൾ എന്ന രീതിയിൽ അധിക്ഷേപിച്ചു എന്ന ഒരു ആക്ഷേപമാണ് ഉയർന്നിട്ടുള്ളത്. എം എ ബേബിയെ പോലെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ അതിനെതിരെ രംഗത്ത് വന്നു. അത് ശരിയല്ലെന്നും അദ്ദേഹത്തിനൊരു സംഘി മനസ്സാണെന്നുമൊക്കെയാണ് പറഞ്ഞത്. സംഘിയുമായി അദ്ദേഹത്തെ ബന്ധപ്പെടുത്താനുള്ളൊരു കാരണം എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അദ്ദേഹം ആർ എസ് എസുമായി അടുത്തുവെന്നും അവരുടെ മുഖപത്രത്തിൽ ധാരാളം ലേഖനങ്ങൾ എഴുതാറുണ്ടായിരുന്നു എന്നുമൊക്കെയാണ് ഒരാക്ഷേപം. പക്ഷേ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആ പ്രസ്ഥാനമായിട്ട് തെറ്റിപ്പിരിഞ്ഞു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഗുരു നിത്യചൈതന്യ യതിയുമായി അടുക്കുകയും ആത്മീയമായ ചില ചിന്തകളിലൂടെയൊക്കെ തുടർന്ന് പ്രവർത്തിച്ചു എന്നും പിന്നീട് അതുമായി അകന്നു എന്നും അണ്ണാ ഹസാരെ തുടങ്ങിയ വ്യക്തിത്വങ്ങളുള്ള മൂവ്മെൻറ്റുമായിട്ട് സഹകരിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെയും ഒരു സ്ഥിരമായ ഏതെങ്കിലും ഒരു ചിന്താധാരയോടൊപ്പം നിന്നതായി അദ്ദേഹത്തിൻ്റെ ഈ ജീവിതയാത്രയിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി ഒരു പ്രത്യേക സംഘടനയോടോ പ്രവർത്തകരോടോ ഒപ്പം തുടർന്ന് ഏറെക്കാലം നിന്നതായി നമുക്ക് കാണാൻ കഴിയില്ല. ഒരു ചഞ്ചലമായ മനസ്സിനുടമ പലയിടത്തും അദ്ദേഹത്തിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, എവിടെ ചെന്നാലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ഒരു പ്രവർത്തനങ്ങളായിട്ടാണ് അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയുക. ഇത് മാത്രമല്ല, വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിലും പിന്നെ ഇതിനു മുമ്പ് ചരിത്രമുണ്ട്. രണ്ടായിരത്തി എട്ടിലോ മറ്റോ എം ജി ആറിനെക്കുറിച്ചും ശിവാജി ഗണേശനെക്കുറിച്ചും വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി ആനന്ദവികടനിൽ എന്തോ പ്രസിദ്ധീകരിച്ചു എന്ന് പറയപ്പെടുന്നു. അത് വലിയ കോളിളക്കം സൃഷ്ടിച്ചൊരു സംഭവമായിരുന്നു. വലിയ പ്രതിഷേധമാണ് അവിടെ തമിഴ്നാട്ടിലുണ്ടായത്. അദ്ദേഹം മാപ്പ് പറയണമെന്നും മറ്റും പിന്നെ ആ കാലത്ത് ഡിമാൻഡ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ ലേഖനം പിന്നെ ആനന്ദവികടനിൽ നിന്ന് വിഡ്രോ ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ വിവാദ നായകനായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ സ്ത്രീ എഴുത്തുകാരെ പറ്റി സ്ത്രീവിരുദ്ധമായ ചില പരാമർശങ്ങളും എഴുത്തും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിനെതിരെയും വലിയ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള സിനിമയിലെ manjummalboys എന്ന സിനിമയെപ്പറ്റി അദ്ദേഹം നടത്തിയ പരാമർശം. മൊത്തത്തിൽ പൊറുക്കികൾ എന്നുള്ള വാക്ക് അദ്ദേഹം ഉപയോഗിച്ചു. അതൊരു വംശത്തെ അല്ലെങ്കിൽ നമ്മുടെ മലയാളികളെ മൊത്തത്തിൽ അധിക്ഷേപിച്ചു എന്നാണ്. പെട്ടെന്ന് നമുക്ക് കേട്ടപ്പോൾ തോന്നിയത് ഏതോ ഒരു തമിഴ് നോവലിസ്റ്റ് മലയാളികളെ അധിക്ഷേപിച്ചു എന്നാണ്. പക്ഷെ സത്യം അതല്ല. എന്താ, തമിഴരോട് നമുക്ക് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. അവർ സിനിമയെയും മലയാളികളൊക്കെ സ്നേഹിക്കുന്ന വലിയൊരു വിഭാഗമാണ്. പ്രത്യേകിച്ചും അങ്ങനെ അവരൊന്നും തന്നെ നടത്തില്ല. മലയാള സിനിമ തന്നെ ഒരു കാലത്ത് തമിഴ്നാട്ടിൻ്റെ ചെന്നൈയിലാണ് ഉണ്ടായിരുന്നത്. കോടമ്പാക്കം, സാലിഗ്രാമം തുടങ്ങിയ പ്രദേശത്തായിരുന്നു. അതങ്ങനെയൊന്നും അവിടെ ഉണ്ടാകില്ല. ഇടക്കാലത്ത് ചെറിയ കൊച്ചു കൊച്ചു സംഭവങ്ങളാണ് എല്ലാ നാട്ടിലുള്ളതുപോലെ അവിടെ ഉണ്ടായിരുന്നു എന്ന് മാത്രം. പക്ഷേ ഇന്ന് പിന്നെ ഇവിടെ എറണാകുളത്ത് സിനിമ നടക്കുമ്പോൾ അവിടെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കേന്ദ്രമാണ് എറണാകുളമെന്നും അതിന് ഈ സിനിമാ പ്രവർത്തകർ ഒരു വലിയ കാരണമാണെന്നും അതിന് നിറയെ സിനിമകളുടെ പേരൊക്കെ പറയുന്നുണ്ട്. കിളി പോയി, ഒഴിവ് ദിവസത്തെ കളി, വെടി വഴിപാട്, ജല്ലിക്കെട്ട്, അങ്ങനെ കുറേ സിനിമകൾ മദ്യാസക്തിയെ വളർത്തുന്നതാണ്, വേശ്യാവൃത്തിയെ വളർത്തുന്നതാണ്. അതിനെതിരെ അത്തരം പ്രവർത്തന പ്രവർത്തകർക്കെതിരെ, സിനിമാ പ്രവർത്തകർക്കെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്നൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ഡിമാൻഡ്. സിനിമയെ വിമർശിക്കുന്നതോ അതിൻ്റെ കഴിവുകളെ അല്ലെങ്കിൽ പിന്നാമ്പുറത്തിലെ കഥകളൊക്കെ വിമർശിക്കുന്നതിന് നമുക്ക് യാതൊരു വിരോധമില്ല. വിമർശനങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അതിനുപയോഗിക്കുന്ന പദങ്ങൾ ഒരു വംശത്തെ, അവിടെ എറണാകുളവും സിനിമയും മാത്രമല്ലല്ലോ ഇതുള്ളത്. ഇത് മലയാളി പൊറുക്കികൾ എന്ന് പറയുമ്പോൾ അത് വളരെ ശ്രദ്ധ കരുതൽ വേണമായിരുന്നു. ടൂറ് പോകുമ്പോൾ മദ്യപിക്കുന്നതും പിന്നെ അല്ലെങ്കിൽ ചില അപകടങ്ങളിൽ ചെന്നുപെടുന്നതും അത് മലയാളികൾക്ക് മാത്രം സംഭവിക്കുന്നതല്ല. ആ ഗുണ കേവിൽ തന്നെ പത്തോ പതിമൂന്നോ മരണം നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവരാരും തന്നെ എല്ലാവരും മലയാളികളായിരുന്നില്ല. അതിന് മുമ്പ് നടന്ന ഒരു യഥാർത്ഥ സംഭവമായിട്ട് ആ സിനിമയെ ബന്ധപ്പെടുത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള ഒരു കഥ ഉണ്ടാക്കുകയും അത് ജനം ഏറ്റെടുക്കുകയും ചെയ്തു. അല്ലെങ്കിൽ ഇങ്ങനെ അപകടകരമായ സ്ഥിതിയിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുന്നതിന് കൂടി ആ സിനിമയെ നമുക്ക് കാണാൻ കഴിയുമല്ലോ. ആരും തന്നെ അവർ സിനിമയിൽ പിന്നെ കള്ളു കുടിക്കണതും പിന്നെ അധിക്ഷേപം കാണിക്കുന്നതും അല്ലെങ്കിൽ പിന്നെ പ്രൊഹിബിറ്റഡ് ഏരിയയിലേക്ക് അതിക്രമിച്ച് കയറുന്നതൊന്നും അത് സംഭവിച്ചു പോയൊരു കഥ, അതാണ് അതിനകത്തുള്ളൂ. അല്ലാണ്ട് അങ്ങനെയാണ് എല്ലാ മലയാളികളും എന്ന് തെറ്റിദ്ധരിക്കരുത്. ആയിരക്കണക്കിന് മലയാളികൾ അവിടെ ചെല്ലുന്നുണ്ട്, ആ ഗുണാകേവിലേക്ക് ആരും കയറുന്നില്ല. അതൊക്കെ വെറുതെ jeyamohan ഉണ്ടാക്കുകയും മൊത്തത്തിൽ വേറെ എന്തോ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടെ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സ്ഥിതി അല്ലെങ്കിൽ അത് ആ മാനസിക സ്ഥിതിയെ പറ്റിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അദ്ദേഹം ധാരാളം ഡെയിലി എഴുതുന്നുണ്ട്, ഓരോരോ കാര്യങ്ങൾ എഴുതുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം ശ്രദ്ധിക്കണമായിരുന്നു. പൊറുക്കികൾ എന്ന വാക്കിന് മലയാളത്തിലും തമിഴിലും വലിയ അർത്ഥവ്യത്യാസങ്ങളൊന്നുമില്ല. വലിയ ആക്ഷേപമാണെന്ന് നമ്മൾ പറയുകയല്ല. തെമ്മാടിത്തരം എന്നുള്ള ഒരർത്ഥത്തിൽ വേണമെങ്കിൽ അതിനെ ഉപയോഗിക്കാം. തെമ്മാടിത്തരം നമ്മൾ ധാരാളം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ മലയാളികളെല്ലാം തെമ്മാടികളാണ്, കുടിച്ചു കൂത്താടുന്നവരാണ്, ഇങ്ങനെ ടൂർ പോകുമ്പോഴൊക്കെ പിന്നെ മദ്യക്കുപ്പികൾ വലിച്ചെറിയുന്നവരാണ് എന്നൊന്നും പിന്നെ ആക്ഷേപിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവരുമുണ്ടാകാം. അതിൽ മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിലെ മൊത്തം സ്ഥിതി അങ്ങനെയാണ്. നിങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്താൽ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ധാരാളം തൊഴിലാളികൾ എന്നെ മുറുക്കി ചോപ്പിച്ച് കമ്പാർട്ട്മെൻറ്റുകളൊക്കെ വൃത്തികേടാക്കുന്നത് ജയമോഹൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. അതുകൊണ്ട് നമ്മൾ ആ പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ അധിക്ഷേപിക്കാൻ തരമില്ല. അവരത്തരം സ്വഭാവങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറയുന്നതിലും തെറ്റില്ല. പക്ഷേ ഇവിടെ അങ്ങനെയാണെന്ന് പറയരുത്. കാടിനെയും പരിസ്ഥിതിയെയും പിന്നെ അപകടപ്പെടുത്തുന്ന വിധത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ തീർച്ചയായും സിനിമയുടെ അടിയിൽ എഴുതി ചേർക്കാം. സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ആയിട്ടും കൂടെ അതിനകത്ത് കാണിക്കാം. പക്ഷേ ചിലത് കാണിക്കണമല്ലോ. ഇപ്പോൾ തമിഴ് സിനിമയിലൊക്കെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയതിലെല്ലാം കൊലയാണ്, എല്ലാം കഴുത്തിൽ വാളെടുത്ത് അറക്കുന്നത് പോലെയാണ്. അതാണോ ഇനി തമിഴ്നാട്ടിൽ മുഴുവൻ നടക്കുന്നതെന്നൊക്കെ മലയാളികൾ പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? കൊലയാളികളാണെന്ന് പറയാൻ പറ്റുമോ? jeyamohan അപ്പോൾ സൂക്ഷിക്കണമായിരുന്നു ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ. എന്തായാലും അദ്ദേഹം ഇനിയും ഇത്തരം പദങ്ങൾ ഉപയോഗിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.